ഹായ്, രണ്ട് ദിവസമായിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. അതുകൊണ്ട് പല മെസ്സേജുകളും, അതായത് ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ വന്ന മെസ്സേജുകളൊന്നും നമ്മൾക്ക് ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സാധാരണ നമ്മൾ പല ലൈവുകളിലും, പ്രത്യേകിച്ച് പവർ ചേട്ടൻ്റെയും ഓ സിസ്റ്ററുടെ, അതുപോലെ സുജാസിസ് ഇവരുടെയൊക്കെ ലൈവിൽ നമ്മൾ പോവാറുള്ളതാണ്. അതും ഈ രണ്ട് ദിവസമായിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. തിരക്ക് തന്നെയായിരുന്നു കാരണം. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഇൻസ്റ്റയിലുള്ള മെസ്സേജൊക്കെ ശ്രദ്ധിച്ചപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. പവർ ചേട്ടൻ്റെ ലൈവിൽ നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ വന്നിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പവർ ചേട്ടൻ്റെ ലൈവിൽ കുറേ നേരം സംസാരിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഡോക്ടർ ഇപ്പോൾ റെസ്റ്റിലാണ്. ഒരു സർജറി എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഡോക്ടർ റെസ്റ്റിലാണ്. ആ സമയത്താണ് പവർ ചേട്ടൻ്റെ ലൈവിൽ ഡോക്ടർ സംസാരിച്ചിരിക്കുന്നത്. പവർ ചേട്ടൻ്റെ ലൈവിൽ ഡോക്ടർ സംസാരിച്ചു എന്നതുകൊണ്ട് തീർച്ചയായും ഒരുപാട് സന്തോഷം. എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ആൾക്കാരും പവർ ബ്രോയെ മോശക്കാരനാക്കുന്നതിന് വേണ്ടി, അതായത് പവർ ബ്രോ ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ചാനൽ ഡോക്ടർ റോബിന് വേണ്ടി തന്നെയാണ് അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്നത്. ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വീഡിയോസ് എല്ലാം ചെയ്തിരുന്നത്. അതുപോലെ ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ വ്യക്തികളെയും അദ്ദേഹവും സപ്പോർട്ട് ചെയ്യുമായിരുന്നു. എല്ലാവരെയും അദ്ദേഹം നല്ല രീതിയിൽ പ്രൊമോട്ടും ചെയ്യുമായിരുന്നു. പല ചതികളും അതിലൂടെ അദ്ദേഹത്തിന് വന്നു ചേർന്നിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ട് ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് പവർ ബ്രോയെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം ജെനുവനാണ്. അദ്ദേഹത്തിന് എല്ലാവരോടും സ്നേഹമാണ്. അദ്ദേഹം ചീത്ത വിളിക്കാറുണ്ട്. അദ്ദേഹത്തെ മനഃപൂർവ്വമായി വൃത്തികേടുകൾ പറയുന്ന ആൾക്കാരെ അദ്ദേഹം ചീത്ത വിളിക്കാറുണ്ട്. നിരന്തരമായി ആക്രമിക്കുന്ന ആൾക്കാരെ അദ്ദേഹം ചീത്ത വിളിക്കാറുണ്ട്. പക്ഷേ അദ്ദേഹം ജെനുവനാണ്. തന്നോട് സ്നേഹം കാണിച്ചു വരുന്നവരെ നല്ല രീതിയിൽ സ്നേഹിക്കാനും അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യാനും പവർ ബ്രോ ശ്രമിക്കാറുണ്ട്. മിക്ക ആൾക്കാരും പണി കൊടുത്ത് തിരിച്ചു പോവാറാണ് പതിവ്. അവരിലെല്ലാം ചാഞ്ചാട്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ പവർ ബ്രോയിൽ ചാഞ്ചാട്ടം ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം എന്തിനു വേണ്ടിയാണോ യൂട്യൂബിൽ വന്നത്, അദ്ദേഹം ആരെയാണോ സപ്പോർട്ട് ചെയ്തത്, ആ ഒരു കാര്യത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറിയിട്ടില്ല. അദ്ദേഹത്തിന് ഇതിൽ നിന്ന് ഒരു ലാഭവുമില്ല. എന്നിട്ടും അദ്ദേഹം ഇതുമായി മുന്നോട്ട് പോകുന്നു. അപ്പോൾ പല ആൾക്കാരും പറയുന്ന ഒരു കാര്യമാണ്, അതെന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ ബ്രോയെ ഡോക്ടർ റോബിന് അറിയില്ല എന്ന്. അതായത് പവർ ബ്രോയെ ഡോക്ടർ റോബിന് അറിയില്ല, അതുപോലെ ഓ സിസ്റ്ററെ ഡോക്ടർ റോബിന് അറിയില്ല, മൈഥിലി ടീച്ചറിനെ അറിയില്ല, let's chat എന്ന എന്നെ അറിയില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് പല ആൾക്കാരും നടക്കുന്നുണ്ടായിരുന്നു, പവർ ബ്രോയെ എല്ലാം വളരെ കളിയാക്കിക്കൊണ്ട്. അപ്പോൾ അതിനൊരു മറുപടിയാണ് നമ്മൾ ആ ലൈവിൽ കണ്ടത്. പവർ ബ്രോയ്ക്ക് വേണമെങ്കിൽ പറഞ്ഞ് നടക്കാമായിരുന്നു, എനിക്ക് ഡോക്ടർ റോബിനെ അറിയാം എന്ന് പറഞ്ഞ് പറഞ്ഞ് നടക്കാമായിരുന്നു. അവരങ്ങനെ പറഞ്ഞപ്പോൾ പവർ ബ്രോ പറഞ്ഞത് ശരി ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ വിടുകയായിരുന്നു. ഇപ്പോൾ ഡോക്ടർ റോബിൻ പവർ ബ്രോയുടെ ലൈവിൽ വന്ന് സംസാരിച്ചു, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും പവർ ബ്രോ എന്താണ് എന്നുള്ളത്. പവർ ബ്രോ എന്താണ് എന്നുള്ളത് നമ്മൾക്ക് കൃത്യമായി അറിയാം. പിന്നെ ഓ സിസ്റ്റർ, ഓ സിസ്റ്റർക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ ഡോക്ടർ റോബിനെ ബ്ലോക്ക് ചെയ്യാൻ?
ഓ സിസ്റ്ററുടെ ലൈവിൽ ഡോക്ടർ റോബിൻ വന്ന് കമന്റ് ചെയ്തു. ഓ സിസ്റ്റർ റോബിനെ അങ്ങ് ബ്ലോക്ക് ചെയ്ത് വിട്ടു. പാവം ഡോക്ടർ. അതായത് ഡോക്ടർ പുതിയ ഐഡിയ ഉണ്ടാക്കിയാണ് ഓ സിസ്റ്ററുടെ ലൈവിൽ വന്നത്. ഓ സിസ്റ്റർ നോക്കുന്ന സമയത്ത് ഇത് ഡോക്ടർ റോബിൻ അല്ല, പുതിയ ഐഡിയയാണ്, ഇപ്പോൾ ജനിച്ച ആളാണ് എന്നുള്ള ചിന്തയിലാണ് ഓ സിസ്റ്റർ ബ്ലോക്ക് ചെയ്തത്. ഓസിന് അറിയില്ലല്ലോ ഡോക്ടർ പുതിയ ഐഡിയയിലാണ് വന്നിരിക്കുന്നത് എന്ന്. ഡോക്ടർ റോബിന് എല്ലാവരോടും സ്നേഹം മാത്രമാണ്. ഡോക്ടർ റോബിന് എല്ലാവരെയും അറിയാം, ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു, ഏതൊക്കെ യൂട്യൂബേഴ്സ് തന്നെ പറ്റിക്കുന്നു, ഏതൊക്കെ യൂട്യൂബേഴ്സ് തന്നെ സപ്പോർട്ട് ചെയ്യുന്നു, നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യുന്നു എന്ന് കൃത്യമായിട്ട് ഡോക്ടർക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് പവർ ബ്രോയുടെ ലൈവിൽ ഡോക്ടർ വന്നത്. അതുപോലെ തന്നെ മൈഥിലി ടീച്ചർ ഡോക്ടറോട് പവർ ബ്രോയുടെ ലൈവിൽ വെച്ച് സംസാരിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഡോക്ടർ എല്ലാവരുടെയും വീഡിയോസ് കാണുന്നു, മൈഥിലി ടീച്ചറുടെ സംസാരമെല്ലാം സൂപ്പറാണ് എന്ന് പറയുന്നു, അതായത് അവരുടെ രീതികൾ സൂപ്പറാണ് എന്ന് പറയുന്നു. തീർച്ചയായും മൈഥിലി ടീച്ചർ സൂപ്പർ തന്നെയാണ്. അതുപോലെ തന്നെ ഡോക്ടർ പവർ ബ്രോയുടെ ലൈവിൽ വന്ന് സംസാരിച്ചത് തീർച്ചയായും ഹേറ്റേഴ്സിനുള്ള വലിയൊരു തിരിച്ചടിയാണ്. പല ആൾക്കാർക്കും ഇപ്പോഴും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പവർ ബ്രോയുടെ ലൈവിൽ ഡോക്ടർ റോബിനോ, ഈ ചെറിയ ചാനലിലൊക്കെ ഡോക്ടർ റോബിൻ വരുമോ എന്നൊക്കെയാണ് പല ആൾക്കാരും പറയുന്നത്. ഞാനതും കേട്ടു. ഡോക്ടർ റോബിന് അങ്ങനെ ചെറുതും വലുതും അങ്ങനെയൊന്നുമില്ല. ആരാണോ ജെനുവിൻ അവരെ ഡോക്ടർ സപ്പോർട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. ഡോക്ടർക്ക് എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ടറിയാം. ഇപ്പോൾ നടക്കുന്ന സോഷ്യൽ മീഡിയ ഇഷ്യൂസ് ഒന്നും വലിയ അറിവില്ലായിരിക്കും. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സർജറിയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ല. പക്ഷേ മുൻപ് നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡോക്ടർ റോബിന് കൃത്യമായി അറിയാം. അപ്പോൾ എന്തായാലും പവർ ബ്രോ നിങ്ങൾ പൊളിയാണ്. അതുപോലെ തന്നെ ഓസേ, നീ ചെയ്തത് വളരെ മോശമാണ്. ഡോക്ടറെ നീ ബ്ലോക്ക് ചെയ്യാൻ പാടില്ലായിരുന്നു. നമ്മളൊക്കെ ഡോക്ടറെ സപ്പോർട്ട് ചെയ്ത് വീഡിയോസും ചെയ്തുകൊണ്ടിരുന്നിട്ട് അവസാനം ഡോക്ടർ നിന്റെ ലൈവിൽ വന്നപ്പോൾ നീ ബ്ലോക്ക് ചെയ്തത് ശരിയായില്ല. ഒരുപക്ഷെ ആളെ മനസ്സിലാവാനായിട്ടായിരിക്കും, പക്ഷെ മോശമായി പോയി. ഇനി ഡോക്ടർ വരുമ്പോൾ ഒരു സോറി പറയണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം ഡോക്ടർ പവർ ബ്രോയുടെ ലൈവിൽ വന്ന് സംസാരിച്ചതിലും അതുപോലെ തന്നെ ഓസിന്റെ ലൈവിൽ വന്ന് കമന്റ് ചെയ്തതിനും ഒരുപാട് സന്തോഷം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.